സംസ്ഥാന സർക്കാർ ശബരിമലയെ അവഹേളിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ചുള്ള UDFന്റെ വിശ്വാസ സംരക്ഷണ ജാഥയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അയ്യപ്പന്റെ ശാപമാണ് സർക്കാരിനേറ്റത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്ന് പറയാൻ മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന് ധൈര്യമുണ്ടോ എന്നും വെല്ലുവിളി. UDF അധികാരത്തിൽ വന്നാൽ ശബരിമല സമരവുമായി ബന്ധപ്പെട്ട മുഴുവൻ കേസുകളും പിൻവലിക്കുമെന്നും v d satheesan പറഞ്ഞു.
പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന ഹീനമായ ശബരിമല ക്ഷേത്രത്തിന്റെ പരിശുദ്ധി തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് ശേഷം വീണ്ടും അത് ആവർത്തിക്കപ്പെടുകയാണ്. അധികാരത്തിൽ നിന്ന് വിട്ടൊഴിയുന്നതിന്റെ തൊട്ടുമുമ്പ് കപടഭക്തിയുമായി ആഗോള അയ്യപ്പ സംഗമവുമായി പമ്പയിലെത്തി. അത് കഴിഞ്ഞ് പിണറായി വിജയൻ പമ്പയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് സ്വാമി അയ്യപ്പൻ ശക്തമായി പ്രതികരിച്ചു എന്നാണ് അയ്യപ്പ ഭക്തനായ ഞാൻ കരുതുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയട്ടെ, ഞാൻ വെല്ലുവിളിക്കുന്നു. തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതിന്റെ താക്കോൽ ദാനം നിർവഹിച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ്. നിങ്ങൾക്ക് അയ്യപ്പ ഭക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം നിങ്ങൾ പിൻവലിക്കണം. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്.
യു ഷൈജു ചേരുന്നു. ഷൈജു, കടന്നാക്രമിക്കുന്നു സർക്കാരിനെ എന്നുള്ളതാണ് പ്രതിപക്ഷം അതിരൂക്ഷ വിമർശനങ്ങളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ പുരോഗമിക്കുന്നു സമാപന സംഗമം?
മേൽശാന്തിയായിരുന്നോ? തന്ത്രിയെ സഹായിക്കാനുള്ള അധികാരമുണ്ടായിരുന്നോ?
ധന്യ, ചെങ്ങന്നൂരിലെ കാരക്കാട് നിന്ന് ആരംഭിച്ച വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന പദയാത്രയിൽ നൂറുകണക്കിന് UDFന്റെ കോൺഗ്രസിന്റെ പ്രവർത്തകർ അണിനിരക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
ആരാണ് ഇയാൾ? ഇയാൾ എങ്ങനെ അവിടെ വന്നു? ഈ പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണ്? ഈ പോറ്റിയെ പോറ്റി വളർത്തിയത് ഭരണത്തിന്റെ നേതൃത്വം കൊടുക്കുന്നവർ തന്നെയാണ്.
റോഡിൽ ഇരുവശത്തും വലിയ കാണികൾക്ക് നടുവിലൂടെയാണ് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഈ ജാഥ ഈ പന്തളം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചത്.
ആ ഭരണത്തിന് നേതൃത്വം കൊടുത്തവർ ഉത്തരം പറയണം.
സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 10 വർഷമായി ശബരിമലയിൽ നടക്കുന്ന മുഴുവൻ ക്രമക്കേടുകളും അന്വേഷിക്കുന്നതാണ്.
അദ്ദേഹം നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആവർത്തിച്ചു എന്നതാണ്. മാത്രവുമല്ല, കടകംപള്ളി സുരേന്ദ്രനെ ഒരിക്കൽ കൂടി അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നു എന്നതാണ്.
അയ്യപ്പന് വേണ്ടി സമർപ്പിച്ച സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല എന്ന് പറയാൻ കടകംപള്ളി സുരേന്ദ്രന് ധൈര്യമുണ്ടെങ്കിൽ അത് കാണിക്കുകയാണ് വേണ്ടത്.
അന്നദാനത്തിൽ ക്രമക്കേടുണ്ടാകുന്നു. ദ്വാരപാലക ശില്പങ്ങൾ മാത്രമല്ല, വാതിലും അതോടൊപ്പം തന്നെ കതവും അടിച്ചു മാറ്റുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുള്ളതിൻ്റെ തെളിവ് തൻ്റെ പക്കലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി വീട് വെച്ച് നൽകിയതിൻ്റെ തെളിവാണ് തൻ്റെ കയ്യിലുള്ളത്.
ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യങ്ങളല്ലേ?
ഇവിടുത്തെ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചതാണ്. ഈ സമരവുമായി UDF മുന്നോട്ട് പോകും.
ഇതാണ് ഈശ്വര വിശ്വാസമില്ലാത്തവർ ശബരിമല ഭരിച്ചാൽ ഉണ്ടാകുന്ന ദുരന്തമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാത്രവുമല്ല, അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി, നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി 100 സീറ്റുകളോടുകൂടി UDF അധികാരത്തിൽ വരും.
Kadakampally Surendran ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നപ്പോൾ
അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട കേസുകൾ മുഴുവൻ പിൻവലിക്കും എന്ന കാര്യം ഭക്തജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു എന്ന കാര്യവും അദ്ദേഹം പറയുകയും ചെയ്തു.
അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് വാസു ഒരു ഉത്തരവിറക്കി.
ആ അർത്ഥത്തിൽ വെല്ലുവിളി നടത്തിക്കൊണ്ടുള്ള ഒരു പ്രസംഗമാണ് ഉദ്ഘാടന പ്രസംഗം നടത്തിയത്.
കേരളത്തിലെ ക്ഷേത്രങ്ങളിലുള്ള വിളക്കുകൾ, ചെമ്പുകൾ, ഉരുളികൾ, വാർപ്പുകൾ എല്ലാം ലേലം ചെയ്യാൻ
UDFന്റെ നേതാക്കന്മാരൊക്കെ തന്നെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയുടെ പ്രസംഗമാണ് നടക്കുന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രാജാക്കന്മാരുടെ കാലത്തുള്ള ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഈ സാധനങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് അതിനെ ശക്തമായി തന്നെ ഞാൻ നിയമസഭയ്ക്കകത്തും പുറത്തും എതിർത്തു.
ഇനി UDFന്റെ വിവിധ നേതാക്കൾ സംസാരിക്കും. കെ മുരളീധരൻ ഗുരുവായൂരിൽ നിന്ന് ഇവിടേക്ക് എത്തും എന്ന് ഇപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അദ്ദേഹം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെയും അദ്ദേഹം വേദിയിൽ എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരെഴുതി വെച്ച കസേര പോലും സംഘാടകർ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് ആ വിൽക്കാൻ ലേലം ചെയ്യാനുള്ള തീരുമാനം പിൻവലിച്ചത്.
ആ അർത്ഥത്തിൽ കെ മുരളീധരനെ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കെ മുരളീധരൻ അല്പസമയത്തിനകം എത്തും എന്ന ഒരു പ്രതീക്ഷ ഇപ്പോൾ ഈ UDF പ്രവർത്തകർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.
അല്ലായിരുന്നെങ്കിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിലുണ്ടായ മുഴുവൻ വിളക്കുകളും അവർ വിറ്റ് കാശാക്കുമായിരുന്നു.
മാത്രമല്ല, ശബരിമല വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, സന്ദീപ് വാര്യർ അടക്കമുള്ള പ്രവർത്തകർക്ക് ആദരവ് നൽകാനും ഈ സമ്മേളന വേദി ഉപയോഗിക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ട്.
ഇതെല്ലാം ആന്റിക്സ് ആണ്. അന്താരാഷ്ട്ര വിപണിയിൽ കോടിക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള ഈ ആന്റിക്സുകൾ മുഴുവൻ വിൽക്കുമായിരുന്നു.
ആ അർത്ഥത്തിൽ വിശ്വാസ സംരക്ഷണ യാത്ര മുന്നോട്ട് കൊണ്ടുപോവുക.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണം അമ്പലം വിഴുങ്ങിയതാണ് എന്ന് ഓരോ ദിവസക്കാലവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
കാരണം ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന സമരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഇതിനെ മാറ്റാൻ UDF ശ്രമിക്കുന്നതിൻ്റെ കൂടി ഭാഗമാണ്.
അതുകൊണ്ടാണ് ഈ മന്ത്രിമാർ രാജിവെക്കണം ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. 3 ദേവസ്വം മന്ത്രിമാർക്ക് ഇതിന് ഉത്തരവാദിത്തമുണ്ട്.
അതുകൊണ്ട് വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപനത്തോടുകൂടി സമരം അവസാനിക്കുന്നില്ലെന്നും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് UDF തീരുമാനിച്ചിരിക്കുന്നത് എന്നുമാണ് UDF നേതാക്കൾ ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മാത്രമല്ല, 3 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, മൂന്നല്ല 4 Devaswom board പ്രസിഡന്റുമാർക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്.